Hi all, so welcome back to another video of Nourishé with Anuvind. നമ്മളെല്ലാവരും പലപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ് ചുമ അല്ലെങ്കിൽ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ കഫം നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാത്ത ഒരവസ്ഥ. സോ ഇത് ഒരു പരിധി വരെ ഇതിന്റെ ആഴം കുറയ്ക്കാൻ പറ്റുന്ന ഒരു ജനറൽ ഡയറ്റ് പാറ്റേണുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക, കുരുമുളക്, ഇഞ്ചി, ഏലക്കായ ഇവയുടെയൊക്കെ ഉപയോഗം നമ്മൾ നന്നായി വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ പൈനാപ്പിൾ ഉപയോഗിക്കുക. അതിൽ പ്രൊമാലാറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ട്. അത് നമ്മളെ സ്പ്യൂട്ടം ഫോർമേഷൻ, കഫം കുറുകുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് പാല് കുടിക്കുന്നതിലൂടെ കഫം കൂടും എന്നുള്ളത്. പക്ഷെ അതങ്ങനെയല്ല. പാല് കുടിക്കുന്നതിലൂടെ നമുക്ക് കഫമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. കഫം കൂട്ടുക അല്ലെങ്കിൽ കഫത്തിന്റെ ആഴം കൂട്ടുക അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ പ്രകൃതിദത്തമായ ഹെർബ്സുകൾ ഉപയോഗിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തുളസി അങ്ങനത്തെ ഐറ്റംസ് അല്ലെങ്കിൽ ബ്രഹ്മി അതൊക്കെ കഴിക്കുക. ഷുഗർ, മധുരം നമ്മൾ പാടെ ഒഴിവാക്കുക, ഇതൊന്ന് ഒതുങ്ങുന്നത് വരെ. ചായയുടെയും കാപ്പിയുടെയും അമിതമായ ഉപയോഗം കുറയ്ക്കുക. മീൻ ഐറ്റംസ് നമ്മൾ ഒഴിവാക്കുക, അത് കഴിക്കാതിരിക്കുക. അതിൽ ഹിസ്റ്റാമൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ട്. അത് നമുക്ക് ഈ കഫം അല്ലെങ്കിൽ ഈ ഒരു ഇതിന് നല്ലതല്ല. നമ്മൾ ഈ സിട്രസ് ഫ്രൂട്ട്സ് ഒഴിവാക്കുക. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ നാരങ്ങ, ഓറഞ്ച് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ പാടെ ഒഴിവാക്കുക. ഞാൻ ഈ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ കഫത്തിന്റെ ആഴം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ചെറുതായിരുന്നു. പക്ഷേ എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊന്നും ഫോളോ ചെയ്യാത്തവർ പോയിട്ട് ഫോളോ ചെയ്യുക. അതിലും നമ്മൾ ഇതുപോലെ ഒരുപാട് Nutritional informations daily provide ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ സ്പ്യൂട്ടത്തിൽ നിന്നും സഫർ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ കഫത്തിന്റെ പ്രശ്നമായിട്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.